ഉവ്വ.
ഇപ്പൊ ഒരു ദിവസം നമ്മളുടെ ഉദയം മുതൽ സസ്യലോകത്തിനാണ് ശക്തി, വിഷ്ണുവിനാണ് ശക്തി, വൈഷ്ണവ ലോകത്തിനാണ് ശക്തി.
അതെ.
നാല് മണിക്കൂർ.
ഉവ്വ.
അത് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് നാല് മണിക്കൂർ അഗ്നിക്കാണ് ശക്തി.
ഓ ഓ.
അസ്തമയത്തിന് മുമ്പുള്ള നാല് മണിക്കൂർ മണ്ണിനാണ് ശക്തി, ശിവനാണ് ശക്തി. അപ്പൊ ഉച്ചയ്ക്ക് ബ്രഹ്മശക്തിയാണ്, വൈകുന്നേരം അസ്തമയത്തിന് മുമ്പുള്ളത് ശൈവശക്തിയാണ്. ഇപ്പൊ രാവിലെ സത്വഗുണമാണ്, ഉച്ചയ്ക്ക് രജോ ഗുണമാണ്, വൈകുന്നേരം തമോ ഗുണമാണ്.
ഉവ്വ. ഉവ്വ.
അസ്തമയത്തിന് ശേഷം നാല് മണിക്കൂർ ജലത്തിനാണ് ശക്തി, പാർവതിക്കാണ് ശക്തി. പാർവതി ജലമാകുന്നു, പർവ്വതത്താൽ വന്നെത്തുന്ന ജലത്തിനാണ് ശക്തി. അർദ്ധരാത്രിയിൽ
അസ്തമയത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ രാത്രിയിൽ ഉള്ള ഭാഗങ്ങളാണ് ഇപ്പൊ പറയുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. അപ്പൊ പകല് മൂന്ന് പുരുഷഭാവങ്ങളാണ്. രാത്രിയിൽ ആദ്യം തുടങ്ങുന്നത് പാർവതിയുടെ ഭാവമാണ്. താമസി എന്ന് പറയുന്ന ഗുണത്തോട് കൂടിയിട്ടാണ് പാർവതി. അപ്പൊ ജലത്തിന്റെ ചൈതന്യമാണ് അവിടെ.
ആ, അതെ.
ഉവ്വ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് അർദ്ധരാത്രിയിലെ നാല് മണിക്കൂർ സരസ്വതി, ആകാശത്തിനാണ് വൈഭവം. ആ ആകാശത്തിന്റെ ചൈതന്യത്തിൽ ആ ഡാർക്ക് എനർജിക്കാണ് പ്രാധാന്യം.
ഓ.
മനസ്സിലായോ? അപ്പൊ അത് രാജസി എന്ന് പറയുന്ന ഗുണമാണ് രാത്രിയിലെത്തുന്നത്. സരസ്വതിയുടെ ഗുണമാണ്, ഈ ആകാശത്തിന്റെ ഗുണമാണ്, ചൈതന്യമാണ്.
ആ.
അതിനുശേഷം ഉദയത്തിന് മുമ്പുള്ള നാല് മണിക്കൂർ ലക്ഷ്മി ലോകമാണ്, ജന്തുലോകത്തിന്റെ സമയമാണ്. ജന്തുലോകം ഉണർന്നിരിക്കുന്ന, അവരുടെ മൈഥുനങ്ങൾ നടക്കുന്ന, അവര് ജീവലോകത്തെ സസ്യലോകത്തെ ഉണർത്തുന്ന സമയമാണ് ആ സമയം.
ഉവ്വ.
അതായത് ഉദയത്തിന് മുമ്പുള്ള നാല് മണിക്കൂർ സാത്വികി എന്ന് പറയുന്ന ഗുണമാണ്. സാത്വികം എന്ന് പറയുന്നത് സസ്യലോകത്തിന്റെ ഗുണമാണെങ്കിൽ അത് അനുഭവിക്കുന്ന ഗുണമാണ് സാത്വികി.
ഉവ്വ.
രാത്രിയില് മൂന്ന് സ്ത്രീ ചൈതന്യങ്ങളാണ്: പാർവതി, സരസ്വതി, ലക്ഷ്മി.
സരസ്വതി.
ജലം, ആകാശം, ജന്തുലോകം. പകല് സസ്യലോകം, അഗ്നി, മണ്ണ്. രാവിലെ സത്വഗുണം, ഉച്ചയ്ക്ക് രജോ ഗുണം, വൈകുന്നേരം തമോ ഗുണം.